Not അസാധുവാക്കലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഴിമതി നടത്തിയതിന് തെളിവുണ്ടെന്ന് Rahul Gandhi. ഇത് കാരണമാണ് പാർലമെന്റിൽ സംസാരിക്കാതെ പ്രധാനമന്ത്രി ഒളിച്ചോടുന്നതെന്നും രാഹുൽ ആരോപിച്ചു. തന്റെ കയ്യിലുള്ള വിവരങ്ങൾ പ്രധാനമന്ത്രിയെ ഭയപ്പെടുത്തുന്നുവെന്നും അതിനാലാണ് തന്നെ സംസാരിക്കാൻ അനുവദിക്കാത്തതെന്നും രാഹുൽ ആരോപിച്ചു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും ഇന്നും തടസ്സപ്പെട്ടു.
4 ദിവസത്തെ അവധിക്ക് ശേഷമാണ് പാർലമെന്റ് ഇന്ന് ചേർന്നത്. പ്രധാനമന്ത്രി ലോക്സഭയിലെത്തിയിരുന്നു. നോട്ട് അസാധുവാക്കൽ വിഷയത്തിലുള്ള ബഹളം കാരണം ലോക്സഭ തടസ്സപ്പെട്ടു. തുടർന്നാണ് Rahul Gandhi യും മറ്റ് പ്രതിപക്ഷ നേതാക്കളും ചേർന്ന് മാധ്യമങ്ങളെ കണ്ടത്. പ്രധാനമന്ത്രി വ്യക്തിപരമായ അഴിമതി നടത്തിയതിനുള്ള തെളിവ് തന്റെ കൈവശമുണ്ടെന്ന് രാഹുൽ അവകാശപ്പെട്ടു. ഇക്കാര്യം വെളിപ്പെടുത്തുമെന്ന് പേടിച്ചാണ് തന്നെ സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്തതെന്നും രാഹുൽ പറഞ്ഞു.
प्रधानमंत्री के बारे में भ्रष्टाचार का पर्सनल इंफॉर्मेशन हम सबके पास है, हम उसको रखना चाहते हैं, हमें प्रधानमंत्री रखने नहीं दे रहे हैं।
കിരൺ റിജിജുവിനെതിരായ ആരോപണം ചർച്ച ചെയ്യാൻ ഇരുസഭകളിലും പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം രാജ്യസഭ ചേർന്നപ്പോൾ കിരൺ റിജിജുവിനെതിരായ CBI report പരസ്യപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വെച്ചു. അങ്ങനെയൊരു റിപ്പോർട്ടില്ലെന്നും ആരോപണം വ്യാജ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണെന്നും മന്ത്രി അരുൺ ജെയ്റ്റ്ലി മറുപടി നൽകി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭ പിരിഞ്ഞു. അംഗവൈകല്യമുള്ളവരുടെ അവകാശ സംരക്ഷണത്തിനായുള്ള ബിൽ രാജ്യസഭ പാസാക്കി. ഭോപ്പാലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തടഞ്ഞ വിഷയമുയർത്തി CPM ആണ് ലോക്സഭയിൽ ബഹളം തുടങ്ങിയത്. CPM MP-മാരായ P കരുണാകരനും MB രാജേഷും നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. Mathrubhumi news, Delhi.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അഴിമതി ആരോപണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ Rahul Gandhi നടത്തണമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. പ്രധാനമന്ത്രി അഴിമതി നടത്തിയതായി വ്യക്തമാക്കുന്ന തെളിവുകൾ രാഹുലിന്റെ കൈവശമുണ്ടെങ്കിൽ പാർലമെന്റിന് പുറത്ത് അത് വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്നും കേജ്രിവാൾ ചോദിച്ചു. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാട് BJP കോൺഗ്രസിനെതിരായി ഉയർത്തുമ്പോൾ കോൺഗ്രസ് സഹാറ കേസ് BJPക്കെതിരായി ഉയർത്തുകയാണ്. BJPയും കോൺഗ്രസും തമ്മിൽ നടത്തുന്നത് സൗഹൃദ മത്സരമാണെന്നും കേജ്രിവാൾ ആരോപിച്ചു. രാഹുലിന്റെ കയ്യിലെ രേഖകൾ മോദിയെ കുഴയ്ക്കുന്നതോ അതോ ഇത് വെറും തമാശയോ? കയ്യിലുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ Rahul Gandhi മടിക്കുന്നത് എന്തിന്? super prime time ചർച്ച ചെയ്യുകയാണ്. MP-മാരായ K C Venugopal, KK Ragesh എന്നിവർ ചേരുന്നു. ഒപ്പം BJP വക്താവ് JR Padmakumar, Aam Aadmi party നേതാവ് CR Neelakantan എന്നിവരും സൂപ്പർ പ്രൈം ടൈമിൽ ചേരുകയാണ്. ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള.